പരീക്ഷകളിൽ ഉന്നത വിജയം ഉറപ്പു നൽകി ആഭിചാരക്രിയയുടെ മറവിൽ പതിനൊന്ന് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ വ്യാജ സ്വാമി അറസ്റ്റിൽ. മുണ്ടക്കൽ സ്വദേശി ഷിനുവാണ് പ്രതി. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലാണ് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. മൂന്ന് ദിവസം മുമ്പാണ് പെൺകുട്ടിയുടെ അമ്മ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഷിനുവിനെ അറസ്റ്റ് ചെയ്തത്. മതപരവും ആത്മീയപരവുമായ ചടങ്ങുകളുടെ മറവിൽ നടക്കുന്ന ചൂഷണത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണിത്. പരീക്ഷകളിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കാൻ പ്രത്യേക പൂജ ആവശ്യമാണെന്ന് വിശ്വസിപ്പിച്ചാണ് ഷിനു പെൺകുട്ടിയും അമ്മയും തന്റെ അടുത്തേക്ക് ആകർഷിച്ചത്. പൂജയുടെ ഭാഗമായി കുട്ടിയെ ഒറ്റയ്ക്ക് മുറിയിൽ കൊണ്ടുപോവുകയും ഈ സമയം സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കുകയും ചെയ്തെന്നാണ് കുട്ടിയുടെ പരാതി. കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ ചുമത്തുന്ന പോക്സോ നിയമപ്രകാരമുള്ള വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ സംഭവത്തിന്റെ ഞെട്ടലിൽ നിന്ന് കുട്ടി ഇതുവരെ മോചിതയായിട്ടില്ല. കൂടാതെ ആഭിചാരക്രിയയുടെ ഭാഗമായി കുട്ടിയുടെ ദേഹത്ത് ഏകദേശം ഏഴോളം ചരടുകൾ ഇയാൾ കെട്ടിയിരുന്നതായി പരാതിയിൽ പറയുന്നു. ഇത് പൂജയുടെ പേരിൽ കുട്ടിയെ ഭയപ്പെടുത്താനും സ്വാധീനിക്കാനുമുള്ള ശ്രമമായി പോലീസ് സംശയിക്കുന്നു. മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടൻ തന്നെ കുട്ടിയുടെ മുഖത്ത് ഭയവും അസ്വസ്ഥതയും പ്രകടമായിരുന്നു. ഇത് ശ്രദ്ധിച്ച അമ്മ കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്. പുറത്തിറങ്ങിയപ്പോൾ മകളുടെ മുഖത്ത് ഒരു ഭയമുണ്ടായിരുന്നു. കാര്യങ്ങൾ ചോദിച്ചപ്പോൾ സ്വാമി മോശമായി സ്പർശിച്ചതായി തോന്നിയെന്ന് മകൾ പറഞ്ഞു. സ്വകാര്യ ഭാഗത്ത് സ്പർശിച്ചെന്നും മകൾ പറഞ്ഞു. കുട്ടിയുടെ അമ്മ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തുടർന്ന് അമ്മ പോലീസിൽ പരാതിപ്പെടുകയും പോലീസ് ഉടൻ തന്നെ ചൈൽഡ് ലൈനിനെ വിവരം അറിയിക്കുകയും ചെയ്തു. ചൈൽഡ് ലൈൻ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ കുട്ടിയെ കൗൺസിലിംഗിന് വിധേയയാക്കി. കൗൺസിലിംഗിലൂടെ കുട്ടി നൽകിയ മൊഴികളും ഷിനുവിനെതിരായ കേസിൽ നിർണായക തെളിവായി മാറിയിട്ടുണ്ട്. മറ്റുള്ളവരിൽ നിന്നും ഷിനുവിനെ കുറിച്ച് കേട്ടറിഞ്ഞാണ് കുട്ടിയുടെ അമ്മ ഇയാളുടെ അടുത്തേക്ക് എത്തിയത്. പൂജ ചെയ്യണം, കുറച്ച് പൈസയെ ആകുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. ആദ്യം ഒറ്റയ്ക്ക് വന്ന് കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് പിന്നീട് മകളെയും കൂട്ടി വന്നെന്നും അമ്മ പറഞ്ഞു. വന്ന സമയത്ത് കുട്ടി പഠിക്കാൻ മോശമാണ്, ഒറ്റയ്ക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കണമെന്ന് ഇയാൾ പറഞ്ഞു. കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞാലേ പൂജ ചെയ്യാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞു അമ്മ വ്യക്തമാക്കി. കണ്ടപ്പോൾ എനിക്ക് വിശ്വാസമായതുകൊണ്ടും നല്ലൊരു മനുഷ്യനാണെന്ന് കരുതിയുമാണ് കുട്ടിയെ ഒറ്റയ്ക്ക് മുറിയിൽ വിട്ടത്. ഞാൻ പുറത്ത് നിൽക്കുകയായിരുന്നു. ഏകദേശം മുക്കാൽ മണിക്കൂറോളമാണ് മകൾ മുറിയിൽ ഉണ്ടായിരുന്നത്. ഒരു രക്ഷകനെ പോലെ തോന്നിപ്പിച്ച ഒരാൾ ചെയ്ത ചതിയിൽ മാതാപിതാക്കൾക്ക് കടുത്ത ദുഃഖമുണ്ട്. അന്വേഷണത്തിൽ ഷിനുവിന്റെ പശ്ചാത്തലത്തെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കുറച്ചു കാലം മുമ്പ് വരെ ഇയാൾ ടൈൽസ് പണിയെടുത്തായിരുന്നു ഉപജീവനം നടത്തിയിരുന്നത്. എന്നാൽ പിന്നീട് സ്വാമിയുടെ വേഷം കെട്ടി ആൾദൈവമായി പ്രവർത്തിക്കാൻ തുടങ്ങി. പെട്ടെന്ന് പണമുണ്ടാക്കാൻ വേണ്ടിയാണ് ഇയാൾ ഈ തട്ടിപ്പിലേക്ക് തിരിഞ്ഞതെന്നാണ് പോലീസിന്റെ നിഗമനം. ഇയാളുടെ സാമ്പത്തിക ഇടപാടുകളും ഞെട്ടിക്കുന്നതാണ്. പൂജകൾക്കും പ്രത്യേക ക്രിയകൾക്കും പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ് ഇയാൾ ഈടാക്കിയിരിക്കുന്നത്. കൂടാതെ കൂടുതൽ ആളുകളെ ഇയാളുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നവർക്ക് വലിയ തുക കമ്മീഷനായി നൽകിയിരുന്നുവെന്ന വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതൊരു തട്ടിപ്പ് ശൃംഖലയുടെ സൂചനകളാണ് നൽകുന്നത്. പോലീസ് നടത്തിയ റെയ്ഡിൽ ഷിനുവിന്റെ മുറിയിൽ നിന്നും ഞെട്ടിക്കുന്ന വസ്തുക്കളാണ് കണ്ടെത്തിയത്. പൂജാ സാധനങ്ങൾക്ക് പുറമെ വടിവാളും ചൂരലുകളും ചരടുകളും മറ്റും പോലീസ് പിടിച്ചെടുത്തു. ഇത് ക്രിമിനൽ പശ്ചാത്തലമുള്ളയാളാണ് ഇയാളെന്ന് സംശയിക്കാൻ കാരണമാക്കുന്നു. ശംഖുജ്യോതിഷം എന്ന പേരിലാണ് ഇയാളുടെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. ഈ ഓഫീസിൽ വെച്ചാണ് ഇയാൾ ആളുകളെ കബളിപ്പിച്ചിരുന്നത്. ബാധ ഒഴിപ്പിക്കുക എന്ന പേരിൽ ചൂരൽ പ്രയോഗവും ഇയാൾ നടത്താറുണ്ടെന്നാണ് വിവരം. ഇതെല്ലാം ആളുകളെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താനുള്ള തന്ത്രങ്ങളായിരുന്നു.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി ആളുകൾ ഇവിടേക്ക് ആത്മീയ സഹായം തേടി എത്തിയിരുന്നതായി ഇയാളുടെ ഓഫീസിലെ ജീവനക്കാരി പറഞ്ഞു. ഇത് ഷിനുവിന്റെ തട്ടിപ്പിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഇയാളുടെ തട്ടിപ്പിന് ഇരയായ കൂടുതൽ പേരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഇതിനിടെ ഷിനുവിനെതിരെ ലൈംഗിക അതിക്രമ ആരോപണവുമായി ഒരു യുവതി കൂടി രംഗത്തെത്തി. തന്നെ ഷിനു ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്നും എന്നാൽ കുടുംബജീവിതം തകരാനിരിക്കാനാണ് ആ യുവതി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഷിനുവിനെതിരെ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ സാധ്യതയുണ്ട്. ലൈംഗിക ചൂഷണത്തിന്റെയും വിശ്വാസ വഞ്ചനയുടെയും ഒരുപാട് ഇരകൾ ഈ വ്യാജ സ്വാമിക്ക് ഉണ്ടാവാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. പോലീസ് ഷിനുവിനെ കസ്റ്റഡിയിലെടുക്കുകയും വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയനാക്കുകയും ചെയ്തു വരികയാണ്. ഇയാളുടെ ഫോൺ കോളുകളും സാമ്പത്തിക ഇടപാടുകളും പരിശോധിച്ചാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു.